ഏഷ്യാനെറ്റ് അടക്കമുള്ള കുത്തക ചാനലുകൾക്കെതിരെ വടിയെടുത്ത് കേരള വിഷൻ. ഏഷ്യാനെറ്റ് ഉൾപ്പെടുന്ന എന്റർടൈൻമെന്റ് ചാനലുകൾ പേ ചാനലായതോടെയാണ് ഉപഭോക്തൃ സംരക്ഷണം മുൻനിർത്തി ചാനലുകൾ ഫ്രീ എയർ സംവിധാനത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള കേരള വിഷന്റെ തീരുമാനം വന്നിട്ടുള്ളത്. ഇത് പ്രകാരം കേരള വിഷൻ ചാനൽ പാക്കേജുകളിൽ കോർപ്പറേറ്റ് ചാനൽ ഉണ്ടാവില്ല.
ഏഷ്യാനെറ്റ് ഉൾപ്പെടുന്ന എന്റർടൈൻമെന്റ് ചാനലുകൾ പേ ചാനലായതോടെയാണ് ഉപഭോക്തൃ സംരക്ഷണം മുൻനിർത്തി ചാനലുകൾ ഫ്രീ എയർ സംവിധാനത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള കേരള വിഷന്റെ തീരുമാനം വന്നിട്ടുള്ളത്. എന്നാൽ ആവശ്യക്കാർക്ക് പ്രത്യേക അഭ്യർത്ഥന പ്രകാരം കൂടുതൽ പണം നൽകി കേബിൾ ടി വി ഓപ്പറേറ്റർമാർ വഴി ചാനൽ ലഭ്യമാക്കും. പുതിയ മാനദണ്ഡം അനുസരിച്ചുള്ള വാർത്താക്കുറിപ്പും കേരള വിഷൻ ഔദ്യോഗികമായി പുറത്തിറക്കി. ഏഷ്യാനെറ്റ് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് മുതൽ ഫ്രീ ടു എയർ ചാനലിൽ നിന്ന് പേ ചാനൽ ആവുകയും പിന്നീട് വിവിധ കമ്പനികളുമായി ലയനം നടത്തി അവസാനം ജിയോ ഹോട്ട്സ്റ്റാർ ലയനത്തിലൂടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ചാനലുകളുള്ള വലിയ ബൊക്കെയായി മാറിയിരിക്കുകയുമാണ്. ഈ ബൊക്കെയിൽപ്പെട്ട ഏഷ്യാനെറ്റ്, ഏഷ്യാനെറ്റ് plus, Asianet movies, star sports, sports eighteen തുടങ്ങിയവ ഉൾപ്പെടുന്ന ബൊക്കയ്ക്ക് ജിയോയുമായുള്ള ലയനത്തിനു ശേഷം ഭീമമായ നിരക്ക് വർധനവ് നടപ്പാക്കിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ കേരള വിഷന്റെ ചാനൽ പാക്കേജുകളിൽ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മേൽപ്പറഞ്ഞ ചാനലുകൾ ഉൾപ്പെടുത്താൻ നിർവാഹമില്ലെന്ന് ഖേദപൂർവം അറിയിക്കുന്നു. എന്നാൽ ഈ ചാനലുകളെല്ലാം പ്രത്യേക ബൊക്കെ ആയോ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്റർ മുഖേന അഡീഷണൽ പേയ്മെന്റ് നൽകിക്കൊണ്ട് സ്വീകരിക്കാവുന്നതാണെന്നും കേരള വിഷൻ അറിയിച്ചിട്ടുണ്ട്. നാളിതുവരെ കേരള വിഷന് പ്രേക്ഷകർ നൽകി വരുന്ന എല്ലാവിധ സഹകരണങ്ങൾക്കും ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നുവെന്നും അതോടൊപ്പം ഭീമമായ നിരക്ക് ചുമത്തിക്കൊണ്ട് പ്രേക്ഷകരുടെ ആസ്വാദനത്തെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റ് നയങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് മാന്യപ്രേക്ഷകർ കേരള വിഷൻ ഓപ്പറേറ്റർമാരോട് സഹകരിക്കണമെന്നും കേരള വിഷൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News desk, media time.